Dear friends, ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മളധികം ആരും കറി വെക്കാത്ത ഒരു കറിയുടെ റെസിപ്പിയാണ്. ഇപ്പം എന്താണെന്നല്ലേ, കപ്പ കൊണ്ടൊരു കറി. ഇത് ചപ്പാത്തിക്കും അപ്പത്തിനും ഇടിയപ്പത്തിനും എല്ലാം കൂട്ടാൻ നല്ലതാണ്. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാലോ. ഞാൻ ഒരു കപ്പയാണ് എടുത്തിരിക്കുന്നത്. ഈ കപ്പ നല്ല നൂറുള്ള ഒട്ടും കയ്പില്ലാത്ത കപ്പയാണ്. അങ്ങനെയുള്ള കപ്പ വേണം നമ്മൾ സെലക്ട് ചെയ്യാൻ. അപ്പോൾ അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് ഇനി അത് ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയെടുക്കണം. നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുക്കണം. ഇനി നമുക്ക് ഇനി ഒരു പാത്രത്തിൽ വെള്ളം ഒഴിച്ചത് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇതിന് ചേർക്കാനായിട്ട് മൂന്ന് പച്ചമുളകും ഒരു സവോള എടുത്തിട്ടുണ്ട്. അല്പം ഉപ്പിട്ട് കൊടുക്കാം. കപ്പ ഇപ്പോൾ ഏതാണ്ട് വെന്തിട്ടുണ്ട്. നമുക്കതൊന്ന് ഊറ്റിയെടുക്കണം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായപ്പോൾ അതിലേക്ക് കടുക് വറുക്കുന്നതിനാവശ്യമായ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരു ടീസ്പൂൺ കടുകും കൂടി ചേർക്കാം. ഒരു മൂന്ന് വറ്റൽമുളക് മുറിച്ചത് കൂടി ചേർക്കാം. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക് ഇട്ട് കൊടുക്കാം. സവാളയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. അല്പം ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ തേങ്ങാപ്പാലിനാവശ്യമായിട്ട് ഒരു തേങ്ങയുടെ പകുതി എടുത്തിരിക്കുന്ന ഒരു മുറി തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ സവാളയൊക്കെ ഏകദേശം വഴറ്റി കിട്ടിയിട്ടുണ്ട്. അതിലേക്ക് ആ കപ്പ കൂടി ചേർത്ത് കൊടുക്കാം. കപ്പ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. നല്ല നൂറുള്ള കപ്പയായിരിക്കണം, ഒട്ടും കയ്പും ഇല്ലാതിരിക്കണം കേട്ടോ. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ചേർക്കാം. ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കണം. ഇനി വേണ്ടത് ഒരു കാൽ ടീസ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചത്, അത് വലിയ ജീരകം. ഇനി എല്ലാം ഒന്ന് മിക്സ് ചെയ്ത് ചെറുതായിട്ടൊന്ന് ഉടച്ചെടുക്കണം. ഇനി നമ്മുടെ തേങ്ങാപ്പാലും കൂടി ചേർത്ത് കൊടുക്കുക. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യണം, ചെറുതായിട്ടൊന്ന് ഉടയ്ക്കണം. ഒരു ചെറിയതായിട്ടൊന്ന് തിളച്ച് വരുമ്പോഴത്തേന് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത് നമ്മുടെ അപ്പത്തിനും ചപ്പാത്തിക്കും ഇടിയപ്പത്തിനും ഒക്കെ കൂട്ടാനായിട്ട് നല്ല കറിയാണ്. ഉരുളക്കിഴങ്ങ് കറിയാണെന്നേ നമുക്ക് തോന്നുള്ളൂ കഴിക്കുമ്പോഴും. ആ കപ്പ കടിക്കുമ്പോൾ മാത്രമേ ഉള്ളൂ cappacurry തോന്നുള്ളൂ. പക്ഷെ നല്ല കറിയാണ്. ഒരിക്കലെങ്കിലും നല്ല കപ്പ കിട്ടുമ്പം നിങ്ങളിതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടും.